മേൽ തോന്നും മേനിയും തെയ്தை പിടിത്ത ദണ്ടും കൈയുമെയ്യും എന്നേക്കും വാഴ്കവേ. തെയ്தை വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമിമേൽ തെയ്தை വഴി കുറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തെയ്தை അഴിവു കാലം വന്നടുത്തു അലയുന്ന നിൻ മക്കളെ തെയ്தை അഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാതോമൻ തെയ്தை പട്ടുടൽ പാണി പുടവ പവിഴമുത്തു മാലയും തെയ്தை അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാത്തോമൻ തെയ്தை അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാത്തോമൻ തെയ്தை അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാത്തോമൻ. താകൃതി തത്താതിമൃതത്തെ മരമോടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തൈതത്ത മരമോടു കല്ലുകൾ കനകം വെള്ളി മനമിയലും പടി ചെമ്പുമിരുമ്പും മറ്റും പാലവക വേണ്ടും പണികൾ ഇന്തൈതത്ത തത്തത്ത തിരുത്താതകൃത്തേതകതേതോ മഹിമയുടരിമകളെല്ലാം ചെയ്യും മനുവിവ തിത്തത്തകത തിരുത്താം തിരുത്താം തിത്തത്താം തിരുത്താം ഇന്തൈതത്ത തത്താകൃതത്തെ ഇന്തൈതത്ത തത്തത്ത തിരുത്താതകതത്തേതകതേതോ ഇത്തരമുത്തരമായുള്ള വചനം ഇച്ഛവരും പടി കരുതിയുറച്ചു. തക്കിടകിടതക തായ്ക്കിതൊക്കും തരികിടകിടതക തായ്ക്കിതൊക്കും തക്കിടകിടതക തരികിടകിടതക തക്കിത്തൊക്കും തലാങ്ക് തരികിടതോ ഇന്തൈതത്ത ഇത്തരമുത്തരമായുള്ള വചനം ഇച്ഛവരും പടി കരുതിയുറച്ചു. ഇവരോടീതമായി അരുൾ ചെയ്യുമ്പോൾ ഇന്തൈതത്ത ഉത്തരമുത്തരമായുള്ള വചനം ഇച്ഛവരും പടി കരുതിയുറച്ചു. ഇവരോടീതമായി അരുൾ ചെയ്യുമ്പോൾ ഇന്തൈതത്ത തത്തത്ത തീരത്ത ഇമ്പമുടരുവികൾ തിരുമനസാലെ ഇയൽ വഴി ഇമ്പമുടരുവികൾ തിരുമനസാലെ ഇയൽ വഴി എത്തിയണഞ്ഞൊരു ഹായിൽ ഇണതാനായോനെ എടുത്താകാശേ വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ തക്കിടകിടതക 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 തേ തകതാ തകതാം തകതാം തേ തിക്കിടകിടതക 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 തേ തികിതാം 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 തേ തക്കിടകിടതക തേ തകതാം തേ തിക്കിടകിടതക തേ ആ തികിതാം തേ തക്കിടകിടതക തിക്കിടകിടതക തക്കിത്തേതാം ഇന്ത്യത്താകിടതേ തേ തേ ഇന്ദത്താകിട തക്കിടകിടതക തേ. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുൻപാകെ വിധി പോലെ തകർത്തി. മാണിക്ക കല്ലായ മാർഗം നാളിൽ നാളിൽ തെളിയുന്നു. മറ്റാറ്റുള്ള നിവ്യാളന്മാർ മെല്ലെ മെല്ലെ ചവളുന്നു. മാമോദീസാമുങ്ങുന്നവരും നാളിൽ നാളിൽ പെരുകുന്നു. മാർഗം നേട കവ്യാരെല്ലാം കാണെ കാണെ കുറയുന്നു. കണ്ടില്ലെന്ന് ചൊല്ലുന്നവരെ കണ്ടാലധികം ചേരുന്നു. കന്നിമാരിടയിലൊക്കെ കൂടിച്ചേർന്നവരൊരുപോലെ, കന്നിമാരിടയിലൊക്കെ കൂടിച്ചേർന്നവർ ഒരുപോലെ. കരിരുളിലായ പഞ്ച മഞ്ചും തെളിവായി ചൊല്ലുന്നു. എന്നാ നേരം മാർത്തോമാനും കോപിച്ചവരോട് ചൊല്ലുന്നു. എന്നാ തന്നെ കുമ്പിടുകിൽ തീവിടുകതിലൊരുപോലെ. ദിനമേറിയുള്ളവരും തീയോടേറ്റം തീണ്ടാതെ സീമ കൂടാതൊരു കൂട്ടം ഓർത്തു കേട്ടും കോപിച്ചു. എന്തു നീണ്ട മൂർച്ചക്കോലും വാങ്ങി നിന്നവരോങ്ങുന്നു. ഭൂമി വാനം തേടിയോരെ കാൺമാറായി മുൻപാകെ. ഇവണ്ണം കേട്ടു രയവരെ ഇവരെ കൊണ്ട വണ്ണം വേണമെന്ന് ഇന്നൽ പേരുത്തുകി ലിച്ചു ചോഴൻ തമ്പിയെ തമ്പി വാ അണയത്തെന്ത് തമ്പിയും താനുമായി വേണ്ടുവോളം കാര്യകാര്യങ്ങളെ ചിന്തിക്കുന്നു. അല്ലലായി രാജനി വണ്ണം ചൊന്നാൽ എന്നോടെ തമ്പി നീ കേൾക്ക വേണം തരമിപ്പോൾ നമ്മുടെ വാഴ്ചക്കാലം പെട്ടപോൽ കേട്ടിട്ടില്ലാർക്കും മുൻപേ നാടുവാഴുന്നത് പന്മാർക്കാർക്കും നാണക്കേടിതുപോലെ വന്നിട്ടില്ല. തിത്തി കൊണ്ടു നടക്കുന്ന നേരം പലരും തിത്തെഴുതാര കോയിക്കലുണ്ടതു കാൺമാനില്ലെന്നും തിത്തെഴുതാര കൊണ്ടേ കുല ചെയ്താലൊന്നും ചെയ്ത തിത്തെഴുതാര തേ തിത്തൈ തിത്തയ്യകതയ്യത്തേ കൊല്ലാതെ കൊണ്ടുപോയി കളവാൻ തിത്തെഴുതാര തേ തിത്തൈ തിത്തയ്യകതയ്യത്തേ തല്ലി മുറിച്ചുടൻ ചേരുവാനിന്നും തിത്തെഴുതാര പോരുമി ചോരന്റെ താനിയായിന്നും തിത്തെഴുതാര തേ തിത്തൈ തിത്തയ്യകതയ്യത്തേ പോകാതെ നില്ലു നീ എന്നും ചെയ്ത തിത്തെഴുതാര തേ തിത്തൈ തിത്തയ്യകതയ്യത്തേ. മൽഗുണമുടയവനരുളാൽ വാനവർ മന്മയോടെത്തിയ നഞ്ഞുടനെ ഇത് തെറ്റിത്തെ മർദ്ദല നെറികെടും അതിനൊരു തേരതിൽ മംഗളമായവർ ഉഗീച്ചെ ഇത് തെറ്റിത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമലയ്ക്ക് ഇത് തെറ്റിത്തെ കണ്ണയോടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മന തിരുപരിചെ ഇത് തെറ്റേ വസ്തുതനം ഇത് മക്കളും അനുദിനം അരുൾ വഴിക്ക് നടപ്പവരെ തീത്തി തരക തീത്തി തരക തീത്തി തരക തീത്തി തേ കുടുംബിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരുപ്പിടം ഉഗീച്ചെ ഇത് തെറ്റേ വസ്തുതനം ഇത് മക്കളും അനുദിനം അരുൾ വഴിക്ക് നടപ്പവരെ തീത്തി തരക തീത്തി തരക തീത്തി തരക തീത്തി തേ കുടുംബിൽ നിന്നുയിരെടുത്താകാശേ ഉയവനിരുപ്പിടം ഉഗീച്ചെ ഇത് തെറ്റേ നന്നവരും കപല മൊഴിയൊരുക്കും നന്നായി പുലി മീതെ തീത്തി തരക തീത്തി തരക തീത്തി തരക തീത്തി തേ മീതെ തീത്തി തരക തീത്തി തരക തീത്തി തരക തീത്തി തേ തത്തക തീരത്താ തീരക തീരത്താ തിത്തത്താ തീരത്താ നിന്റെ തത്താ തത്താ.